മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 89-ാമത്തെ ദശകം 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. മോക്താരം ബന്ധമുക്തോ ഹരിണപതിരിവ പ്രാദ്രവത്സോധരുദ്രം ദൈത്യഭീത്യാസ്മദേവോ ദിശി ദിശി വലതേ പൃഷ്ഠതോ ദത്തദൃഷ്ടി തൂഷ്ണീകേ സർവലോകേ തവ പദമധിരോക്ഷ്യന്തമുദ്വീക്ഷ്യ സർവം ദൂരാദേവാഗ്രതസ്ത്വം പടുവടുവപുഷാ തസ്ഥിഷേ ദാനവായ. മോക്താരം ബന്ധമുക്തഃ ഹരിണപതിഃ ഇവ, മോക്താരം മോചിപ്പിച്ചവനെ, ബന്ധമുക്തഃ ഹരിണപതിഃ ഇവ, ബന്ധമുക്തനായ ബന്ധത്തിൽ നിന്ന് മുക്തനായ ഹരിണപതി സിംഹം, സിംഹം എന്നതുപോലെ, മൃഗങ്ങളുടെ രാജാവായിട്ടുള്ളതായിട്ടുള്ള സിംഹം എന്നതുപോലെ, സിംഹത്തിനെ കൂട്ടിൽ കിടക്കുന്നുണ്ട്. ആ സിംഹത്തിനെ മോചിപ്പിച്ചു. ആര്? ഒരാള്. ആ മോക്ത ആരായാലും ആ സിംഹത്തിനെ മോചിപ്പിച്ച ആളുടെ അടുത്തേക്ക് സിംഹം കൂട്ടിൽ കിടക്കുകയാകുമ്പോൾ വിശന്ന് വലഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ വിശന്ന് പറഞ്ഞു കേൾക്കണതായിട്ടുള്ള സിംഹത്തിനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള മോഹല്ലേ ഉണ്ടാവുക. അപ്പോ വേഗം ആ മോചിപ്പിച്ച ആളെ തന്നെ ഇങ്ങോട്ട് ഭക്ഷിച്ചേക്കാം എന്ന് വിചാരിച്ച അയാളുടെ പിന്നാലെ ഓടണ സിംഹൻ സ്വാഭാവികമായിട്ടും ചെയ്യുക. അപ്പൊ അതുമാതിരി ഈ സിംഹത്തിനെ പോലെയുള്ള ആളാണ് ഈ മൃഗം എന്നുള്ളതായിട്ടുള്ള അസുരൻ. ആരെയൊക്കെ ഉപദ്രവിച്ചാലാണ് അവരവരുടെ വിശപ്പ് മാറുക എന്നുള്ളതിൻ്റെ ആ ക്രൗര്യം എന്നുള്ളതായിട്ടുള്ള വിശപ്പ്, ആ വിശപ്പ് മാറണമെന്നുണ്ടെങ്കിൽ ആളുകളെയൊക്കെ ദ്രോഹിച്ചുകൊണ്ടിരിക്കണം, വധിച്ചുകൊണ്ടോ എന്തായാലും അങ്ങനെ വേണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്. തലയിൽ തൊട്ടാൽ മരിക്കണം, ആരുടെ തലയിൽ തൊട്ടാലും അയാൾ മരിക്കണം എന്നുള്ളതായിട്ടുള്ള വരവും മേടിച്ചു ഭഗവാന്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇനി ഇത് ഈ വരം ഒന്ന് പരീക്ഷിച്ചു നോക്കണ്ടേ, ആദ്യം വേണ്ടത് അതാണല്ലോ, വരം ശരിയായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പരീക്ഷിച്ചു നോക്കാം. അപ്പൊ മുമ്പിൽ കണ്ടിട്ടുള്ള ആളെയല്ലേ നോക്കാൻ പറ്റുള്ളൂ. വേഗം ഭഗവാന്റെ പിന്നാലെ തന്നെ ഓടിത്തിറങ്ങി എന്നാണ്. അപ്പൊ ഭഗവാനോ, അപ്പൊ ഞാൻ വരം കൊടുത്തു കഴിഞ്ഞു, അത് സംഭവിക്കുകയും ചെയ്താൽ ഞാൻ തന്നെയല്ലേ ഇല്ലാണ്ടാവുക. അപ്പോൾ വരം സംഭവിക്കാണ്ടിരിക്കില്ലേ, ഞാൻ വരം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ ഇനി എൻ്റെ തലയിൽ കൈ വെച്ചാൽ ഞാൻ നശിക്കും, അത് പറ്റില്ലയോ എന്ന് വിചാരിച്ച് ശിവൻ ഓടിത്തിറങ്ങി എന്നുള്ളതാണ്. ബന്ധമുക്ത ഹരിണപതി ഇവ സോധ രുദ്രം, ആ മൃഗാസുരൻ പ്രാദ്രവൽ സോധ രുദ്രം, പ്രാദ്രവൽ സഹ അവൻ, അഥ അനന്തരം രുദ്രം പ്രാദ്രവൽ, രുദ്രന്റെ നേരെ ഓടിപ്പോയി, ഓടിത്തുടങ്ങി എന്നാണ്. രുദ്രന്റെ നേരെ ഓടി, പ്രാദ്രവൽ സോധ രുദ്രം. അപ്പോ ഭഗവാന് ദൈത്യാൽ ഭീത്യ, ആ ദൈത്യനെ ഭയായി എന്നുള്ളതാണ്. വരം കൊടുത്ത് ശക്തി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ദൈത്യാൽ ഭീത്യാ സ്മ ദേവ വലതി വലതേ സ്മ, ആ ദേവൻ വല സ്മ എന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ ലെട്ടിന് ഭൂതകാല അർത്ഥം കിട്ടും. അപ്പോൾ വലതേ സ്മ എന്നുണ്ട്. അപ്പൊ വലതേ സ്മ എന്നുള്ളത് കൊണ്ട് വലഞ്ഞു, ഓടിത്തിറങ്ങി എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി ഓടിത്തിറങ്ങി ശിവൻ എന്നുള്ളതാണ്. ദൈത്യാൽ ഭീത്യാസ്മദേവോ ദിശി ദിശി വലതേ, എല്ലാ ദിക്കിലും നാലുപാടും ഓടി തുടങ്ങി ഇയാൾ പിടിക്കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ദിശി ദിശി വലതേ പൃഷ്ഠതഃ ദത്ത ദൃഷ്ടി, പിന്നിലേക്ക് ഇങ്ങനെ നോക്കണുണ്ടോ, അയാളൊപ്പം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് പൃഷ്ഠത ദത്തദൃഷ്ടി പേടിച്ച് ഓടുകയാണ് ശിവൻ എന്നുള്ളതാണ്. അപ്പോ തൂഷ്ണീകേ സർവലോകേ, എല്ലാ ലോകരും ഭഗവാൻ ഇങ്ങനെ പേടിച്ച് ഓടുന്നു കണ്ടിട്ട് എല്ലാം ലോകം മുഴുവനെ നിശബ്ദമായി. എന്താ വേണ്ട ചെയ്യുക എന്നുള്ളത് നിലയിൽ ലോകം മുഴുവൻ നിശബ്ദേ സർവലോകേ, സർവലോകവും നിശബ്ദമായി തീർന്നപ്പോൾ തവ പദം അധിരോക്ഷ്യന്തം ഉദ്വീക്ഷ്യ സർവം സർവം സർവനെ തവ പദം അധിരോക്ഷ്യന്തം ഉദ്വീക്ഷ്യ ഉദ്വീക്ഷ്യ കണ്ടിട്ട്, എന്ത് കണ്ടിട്ട്? തവ പദം അധിരോക്ഷ്യന്തം അങ്ങയുടെ സ്ഥലത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് വരികയാണ് ശിവൻ എന്ന് കണ്ടിട്ട് തവ പദം അധിരോക്ഷ്യന്തം അങ്ങയുടെ പദത്തിലേക്ക് കയറി വരണതായിട്ട് ഉദ്വീക്ഷ്യ കണ്ടിട്ട് ദൂരാദേവ, ഇവിടെ എത്രേൻ്റെ മുമ്പ് തന്നെ ദൂരാദേവ വളരെ ദൂരത്ത് വെച്ച് തന്നെ ദൂരാദേവ അഗ്രതസ്ത്വം പടുവടുവപുഷാ തസ്ഥിഷേ ദാനവായ. പടുവടുവപുഷ ആ വളരെ സമർത്ഥനായിട്ടുള്ള ഒരു വടുവിൻ്റെ, വടു ഒരു കുട്ടി എന്നുള്ള ബ്രഹ്മചാരിയായിട്ടുള്ള ഒരു കുട്ടിയുടെ വേഷത്തില് വേഷം മാറിയിട്ട് അവിടെ നിന്നു. തസ്ഥിഷേ ദാനവായ, ആ ദാനവൻ വരണ വഴിക്ക് അസുരൻ ശിവനെ പിടിക്കാനായിട്ട് ഈ അസുരൻ വരണതായിട്ടുള്ള വഴിയിൽ അയാളുടെ മുമ്പിൽ നിന്നു എന്നാണ്. അയാൾ വരുമ്പോൾ മുമ്പിൽ പെടാനായിട്ട് അവിടെ നിന്നു. അയാൾ വരുമല്ലോ അങ്ങോട്ട്. അപ്പോൾ വരുമ്പോൾ എന്താ വേണ്ടത് ചെയ്യാം എന്നുള്ള നിലയിൽ അയാൾക്ക് വരണ വഴിയിൽ അങ്ങോട്ട് നിന്നു. ഒരു വടുവിൻ്റെ വേഷം ധരിച്ചും കൊണ്ട് അവിടെ നിന്നു എന്നാണ്. ശിവൻ വരുന്നത് കണ്ടു. ശിവൻ വരുന്നത് കണ്ടിട്ട് അതിനൊന്നും നിൽക്കണ്ട എന്ന് തീർച്ചയാക്കിയിട്ട് ശിവനെ കാണുന്നതിൻ്റെ മുമ്പ് തന്നെ ശിവൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. ആദ്യം തന്നെ ഈ വടുവിൻ്റെ മുമ്പില്, അസുരൻ്റെ മുമ്പില് ഒരു വടുവായിട്ട് നിന്നു എന്നാണ്. ദൂരാദേവ അഗ്രതഃ ത്വം, വളരെ ദൂരത്ത് വെച്ച് തന്നെ അഗ്രതഃ അയാളുടെ മുമ്പിൽ തസ്ഥിഷേ ദാനവായ പടുവടുവപുഷ ഒരു സമർത്ഥനായ വടുവിൻ്റെ വേഷത്തിൽ ദാനവായ തസ്ഥിഷേ ദാനവനെ കാണാനായിട്ട് എന്നുള്ള അർത്ഥത്തില് ദാനവൻ തന്നെ കാണാനായിട്ട് അവിടെ വഴിയിൽ നിന്നു എന്നുള്ളതാണ്.
ദൂരാദേവ അഗ്രതസ്ത്വം പടുവടുവപുഷാ തസ്ഥിഷേ, തസ്ഥിഷേച്ച അങ്ങ് നിന്നു. ദാനവായ ദാനവന് വേണ്ടി, ദാനവൻ കാണാൻ വേണ്ടിയിട്ട് അവിടെ വഴിയിൽ നിന്നു എന്നാണ്. ഭോക്താരം ബന്ധമുക്ത ഹരിണപതി ഇവ, ഭോക്താവിനെ ബന്ധമുക്തനായ ബന്ധത്തിൽ നിന്ന് മോചിക്കപ്പെട്ടതായ ഹരിണപതി സിംഹം മോക്താരം ഇവ തന്നെ മോചിപ്പിച്ച ആളുടെ പിന്നാലെ എന്നതുപോലെ, അത് പിന്നാലെ ഓടുന്നത് ഭാര്യയാണ്. ഇവിടെ വരം കൊടുത്തു ശിവൻ, ശിവനാണല്ലോ വരം കൊടുത്തത്. അപ്പോ ആ ശിവനെ തന്നെ ആവാം ആദ്യം എന്ന് തീർച്ചയായിട്ട് പരിശോധിക്കുക. ഈ വരം കിട്ടിയ വരം പരിശോധിക്കാൻ ആ ശിവന്റെ തലയിൽ തന്നെ കൈ വെക്കാം എന്ന് വിചാരിച്ച് ശിവന്റെ പിന്നാലെ പോവാൻ തുടങ്ങി ഈ ദാനവൻ അസുരൻ എന്നാണ്. അപ്പൊ അതേ അങ്ങനെ ബന്ധമുക്ത ഹരിണപതിരിവ പ്രാദ്രവൽ ഓടി സോധ രുദ്രം, രുദ്രന്റെ നേരെ ഓടി എന്നാണ്. ദൈത്യാൽ ഭീത്യ, അപ്പൊ ആ ദൈത്യനെ ഭയന്നുകൊണ്ട് സ്മ ദേവ ദിശി ദിശി വലതേ സ്മ, അവിടെ സ്മ എന്നുള്ളത് ഇങ്ങോട്ട് എടുക്കണം, വലതേ സ്മ എന്നുള്ളതിലേക്ക് എടുക്കണം. ദിശി ദിശി വലതേ സ്മ, ഓരോരോ ദിക്കും തോറും നടന്നു ഓടി കിതച്ചു എന്നുള്ളതാണ്. വലതേ സ്മ പൃഷ്ഠതഃ ദത്തദൃഷ്ടി, പിന്നിലേക്ക് നോക്കണുണ്ട്, അങ്ങനെ ഓടി എന്നുള്ളതാണ്. ഇനി തൂഷ്ണീകേ സർവലോകേ, എല്ലാ ലോകവും ആ എന്താണ് എന്ന് നിശ്ചയില്ലാതെ കണ്ട് മിണ്ടാണ്ട് നിന്നു. ഈ അവസ്ഥ കണ്ടിട്ട് ശിവൻ ഓടണതും പിന്നാലെ ഈ ദൈത്യൻ പോണതുമായിട്ടുള്ളതായിട്ടുള്ള അവസ്ഥ കണ്ട് സർവലോകവും ഭയന്ന് മിണ്ടാതെ നിശബ്ദമായിട്ട് നിന്നുപോയി എന്നാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കും നിശ്ചയില്ല. അപ്പോ ദൂരത്ത് നിന്ന് വെച്ച് തന്നെ ഇത് കണ്ടിട്ട് തൻ്റെ പദത്തിലേക്ക്, വിഷ്ണുവിന്റെ പദത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്ക് വരുന്നുണ്ട് ശിവൻ എന്ന് കണ്ടു. അപ്പൊ അത് കാരണം കാര്യം മനസ്സിലായിട്ട് വേഗം ആ ശിവന്റെയും ദൈത്യന്റെയും ഇടയിലായിട്ട് ആ ദൈത്യൻ വരണ വഴിയില് അങ്ങനെ ഒരു ബ്രാഹ്മണന്റെ വേഷമായിട്ട്, ബ്രാഹ്മണ ശിശുവിന്റെ ബാലന്റെ വേഷമായിട്ട്, വടുവേഷമായിട്ട് അവിടെ പോയി നിന്നു എന്നാണ്. തവ പദം അധിരോക്ഷ്യന്തം ഉദ്വീക്ഷ്യ സർവം ദൂരാദേവ അഗ്രതഃ ത്വം അഗ്രതസ്ത്വം അഗ്രതഃ ത്വം പടുവടുവപുഷാ തസ്ഥിഷേ ദാനവായ, ദാനവന്റെ മുമ്പിലായിട്ട് നിന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം ആണ്. ഭദ്രം തേ ശാകുനേയ ഭ്രമസി കിമധുനാ ത്വം പിശാചസ്യ വാചാ സന്ദേഹശ്ചെന്മദുക്തൗ തവ കിമു ന കരോഷ്യങ്കുലീമംഗമൗലൗ ഇത്തം ത്വദ്വാക്യമൂഢ ശിരസി കൃതകര സോപതച്ഛിന്നപാദം ഭ്രംശോഹ്യേവം പരോപാസിതുരപി ച ഗതി ശൂലിനോപി ത്വമേവ.
ഭദ്രം തേ, ഭഗവാൻ അവിടെ ചെന്നിട്ട് പറയാണ്, ഭദ്രം തേ ശാകുനേയ, അല്ലയോ ശാകുനേയ, അങ്ങക്ക് ഭദ്രം ഭവിക്കട്ടെ, നന്മ വരട്ടെ. ഭ്രമസി കിം അധുന, അങ്ങ് എന്തിനാണ് ഇപ്പോ ഇങ്ങനെ ഓടി നടക്കണത്? കിം പിശാചസ്യ വാച, ഈ പിശാചിന്റെ വാക്കും കേട്ടിട്ട് എന്തിനാ അങ്ങനെ അങ്ങടും ഇങ്ങടും ഓടി നടക്കണത്, അത്ര ദൂരം ബുദ്ധിമുട്ടണത്? സന്ദേഹശ്ചേത് മധുക്തൗ, മധുക്തൗ ഞാൻ പറഞ്ഞതിൽ സന്ദേഹമുണ്ട് എങ്കിൽ, സംശയമുണ്ട് എങ്കിൽ, തവ കിമു ന കരോഷി അങ്കുലീം അംഗമൗലൗ, അംഗ എന്ന് സംബോധനയാണ്. അംഗ ഡിയർ വൺ എന്നുള്ള അർത്ഥമാണ്. ഈ ഞാൻ പറഞ്ഞതിൽ സന്ദേഹമുണ്ട് എങ്കിൽ, സംശയമുണ്ട് എങ്കിൽ, തവ ശിരസി, അങ്ങയുടെ ആ ശിരസിൽ തന്നെ അങ്കുലീം, ആ വിരല് ഒന്ന് വെച്ച് നോക്കിക്കൂടെ, ഒരു വിഷമവും ഇല്ലാത്തതല്ലേ അവരവരുടെ തലയിൽ വെച്ച് നോക്കാൻ എന്നുള്ളതാണ്. ഇത്തം ഇപ്രകാരം ത്വദ്വാക്യമൂഢ, അപ്പോ അങ്ങയുടെ വാക്യം കൊണ്ട് മൂഢനായി തീർന്നു. പെട്ടെന്നൊരു നിമിഷത്തേക്ക് അത് തലയിൽ കൈവച്ചാൽ എന്താ സംഭവിക്കുക എന്നുള്ളതൊന്നും ഓർമ്മയുണ്ടായില്ല. അങ്ങോട്ട് വെറുതെ പറഞ്ഞപ്പോൾ അതങ്ങോട്ട് ചെയ്തു എന്നുള്ളതാണ്. ത്വദ്വാക്യമൂഢ ശിരസി കൃതകരഹ, അവരവരുടെ ശിരസിൽ തന്നെ കൈവച്ചു. അപ്പൊ ആ കൈവച്ചപ്പോതോടുകൂടി തന്നെ സോപതത്, അവൻ വീണു. എങ്ങനെ? ഛിന്നപാദം, ഛിന്നമായ പാദത്തോടുകൂടി, ആ പാദത്തോടുകൂടി തന്നെ ഛിന്നനായി തീർന്നു എന്നുള്ള അർത്ഥം. അങ്ങനെ ഛിന്നപാദ അപതത്, ഛിന്നപാദം അപതത്, പാദത്തോടുകൂടി വീഴ്ചയോടുകൂടി ഛിന്ന ഭിന്നമായി കൊണ്ട് വീണു എന്ന്. ഇത്തം ഭ്രംശോഹ്യേവം പരോപാസിതു, ഇപ്രകാരം അന്യനെ ഉപാസിക്കുന്നവർക്ക് ഭ്രംശം തന്നെയാണ് എന്ന് മാത്രല്ല, ശൂലിനഹ അപി, ശിവനും കൂടി ഗതി ത്വം ഏവ, അങ്ങ് തന്നെയാണ് ഗതി എന്ന്. വേറെ ആരും ശിവനും കൂടി രക്ഷിക്കാനായിട്ട് അങ്ങനെ വേണ്ടി വന്നു. അപ്പോ എല്ലാവർക്കും ഭഗവാനെ തന്നെയാണ്, മഹാവിഷ്ണുവിനെ തന്നെയാണ് ഭജിക്കേണ്ടത് എന്ന് ഒന്നും കൂടി അവിടെ ആ bhattathiripad തൻ്റെ വൈഷ്ണവമായിട്ടുള്ളതായിട്ടുള്ള പ്രത്യേക താല്പര്യം, വിഷ്ണുവിനോടുള്ളതായിട്ടുള്ള താല്പര്യം അവിടെ ഒന്നും കൂടി ഉറപ്പിച്ചിരിക്കുകയാണ് അവിടെ. മോക്താരം ബന്ധമുക്തോ ഹരിണപതിരിവ പ്രാദ്രവത്സോധരുദ്രം ദൈത്യഭീത്യാസ്മദേവോ ദിശി ദിശി വലതേ പൃഷ്ഠതോ ദത്തദൃഷ്ടി തൂഷ്ണീകേ സർവലോകേ തവ പദമധിരോക്ഷ്യന്തമുദ്വീക്ഷ്യ സർവം ദൂരാദേവാഗ്രതസ്ത്വം പടുവടുവമുഷാ തസ്ഥിഷേ ദാനവായ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മോചിപ്പിച്ചോന്റെ പിന്നിൽ മൃഗപതി അതുപോൽ പാഞ്ഞു പിന്നാലെ ദൈത്യൻ പേടിച്ചിട്ടോടി രുദ്രൻ പല വഴിയിടയിൽ നോക്കി നോക്കിയിട്ടു പിന്നിൽ രക്ഷിക്കാൻ ആരുമില്ലഞ്ഞൊടുവിലഥ ഭവദ്ഗേഹമെത്തി മഹേശൻ ദൂരെ കണ്ടു ഭവാനും ഒരു വടുവടിവായി നിന്നു ദൈത്യന്റെ മുന്നിൽ.
ഭദ്രം തേ ശാകുനേയ ഭ്രമസി കിമധുനാ ത്വം പിശാചസ്യ വാചാ സന്ദേഹശ്ചെന്മദുക്തൗ തവ കിമു ന കരോഷ്യങ്കുലീമംഗമൗലൗ. ഇത്തം ത്വദ്വാക്യമൂഢ ശിരസി കൃതകര സോപതച്ഛിന്നപാദം ഭ്രംശോ ഹ്യേവം പരോപാസിതുരപി ച ഗതി ശൂലിനോപി ത്വമേവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സന്തോഷം തന്നെയല്ലേ ശകുനിജ, ചുടലസ്ഥന്റെ വാക്കിൽ ഭ്രമിച്ചോ? എൻ വാക്കിൽ ശങ്കയെങ്കിൽ തലയിലുടനെ നീ കൈവിരൽ വെച്ചു നോക്കൂ. നിൻ ചൊല്ലെ കേട്ടു വിഡ്ഢി കരമതു തലയിൽ വെച്ചു പൊട്ടി ശിരസ്സും നാശത്തിൽ പെട്ടുപോകുന്നിതര ഭജനമാൽ രുദ്രനും രക്ഷ നീയേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.